സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബ്രഹ്മാണ്ഡ ചിത്രം ബാഹുബലിയിലൂടെ തെന്നിന്ത്യയുടെ സൂപ്പർ താരമായി പ്രഭാസ് വിവാഹിതനാവുകയാണ്. പാപ്പരാസികൾ പരത്തുന്നത് പോലെയുള്ള ഗോസിപ്പല്ല, സംഭവം അല്പം സീരിയസ് ആണ്. പ്രഭാസ് ആരാധികമാർക്കും അല്പം വിഷമമുണ്ടാക്കുമെങ്കിലും സംഭവം സത്യമാണ്. അനുഷ്കയും പ്രഭാസും തമ്മിൽ പ്രണയത്തിലാണെന്നും ഇരുവരും തമ്മിൽ വിവാഹിതരാവുമെന്ന തരത്തിൽ ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഇരുവരും പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോൾ വീണ്ടും പ്രഭാസിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ വീണ്ടും സജീവമാകുകയാണ്. അനുഷ്കയല്ല, ബിസിനസ് കുടുംബത്തിലെ ഇളം തലമുറക്കാരിയാണ് പ്രഭാസ് ജീവിതസഖിയാക്കുന്നതെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. റാസി സിമന്റ് ചെയർമാൻ ഭൂപതി രാജയുടെ കുടുംബം വിവാഹാലോചനയുമായി പ്രഭാസിന്റെ കുടുംബത്തെ സമീപിച്ചുവെന്നും ഇരു കുടുംബങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയെന്നുമുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഭൂപതി രാജയുടെ പേരക്കുട്ടിയെയാണ് വീട്ടുകാർ പ്രഭാസിനു വേണ്ടി കണ്ടെത്തിയിട്ടുള്ളത്. അടുത്ത വർഷം മാർച്ചിൽ വിവാഹം നടത്താനാണ് ഇരു കുടുംബങ്ങളും തീരുമാനിക്കുന്നതെന്ന തരത്തിലാണ് തെലുങ്ക് മാധ്യമത്തിൽ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ച് ഔദ്യോഗികമായ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. തെലുങ്ക് നടിയുമായുള്ള വിവാഹ വാർത്ത നിഷേധിച്ച പ്രഭാസിന്റെ കുടുംബാംഗങ്ങൾ തന്നെ രംഗത്ത് വന്നിരുന്നു. ബാഹുബലിക്ക് വേണ്ടിയാണ് തന്റെ വിവാഹം പോലും പ്രഭാസ് വൈകിപ്പിച്ചത്. ബാഹുബലി 2 ഇറങ്ങിയതിനു ശേഷം പ്രഭാസും അനുഷ്കയും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. പിന്നീട് ഇത് നിഷേധിച്ച ഇരു താരങ്ങളും രംഗത്ത് വന്നിരുന്നു. എന്നിട്ടും പ്രേക്ഷകർക്ക് വിശ്വാസമായിരുന്നില്ല. കരിയറിലെ പ്രധാനപ്പെട്ട 6 വർഷങ്ങൾ മാത്രമല്ല പ്രഭാസ് ബാഹുബലിക്ക് വേണ്ടി മാറ്റിവെച്ചത്. ഈ കാലയളവിൽ തനിക്ക് വന്ന 6000-ത്തോളം വിവാഹാലോചനകളും താരം വേണ്ടെന്ന് വെച്ചിരുന്നു. പ്രഭാസ് എന്ന താരത്തിന്റെ ആത്മാർത്ഥതയും അർപ്പണബോധത്തെക്കുറിച്ച് മുൻപ് സംവിധായകൻ രാജമൗലി സംസാരിച്ചിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.